ഓ, സൈക്കിളിൻ്റെ ബ്രേക്ക് പോയി, അടിച്ചു പോയി. ഭാഗ്യമുണ്ട്, നന്നായിരുന്നു. ഇപ്പോൾ വേറെ ലോറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അങ്ങനെ അങ്ങനെ വണ്ടി സർവീസിന് കൊടുത്തു. ഫുൾ പണി കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. പെടപ്പനാക്കി വന്നിട്ടുണ്ട് അവര്. ഗുജറാത്തിലെ കാമ്രേജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൻ്റെ പാലത്തിൻ്റെ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലാണ് ഇതാണ് കട വരണേ. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ചെയ്തത്. അങ്ങനെ സർവീസ് കഴിഞ്ഞു കഴിഞ്ഞു ഡക്കാത്തലോണിലേക്ക് വന്നു. ഡക്കാത്തലോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം, സൂറത്തേക്ക് പോകണം. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ചെയ്യാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു. ഒരു കാരിയർ വാങ്ങിച്ചിട്ടുണ്ട് ഫ്രണ്ടിക്ക്. ഇനി ഇവരോട് സാധനങ്ങൾ ചോദിച്ചു നോക്കാം അത് എത്രയെന്നുള്ളത്. ബൈ, ഈ സാമാനേ ഈ കാണുന്ന പുഴയില്ലേ, ഇതാണ് താപ്പി റിവർ. ഗുജറാത്തിൽ വെള്ളപ്പൊക്കം വന്നെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? ഗുജറാത്തിൽ വെള്ളപ്പൊക്കം വന്ന ടൈമിൽ ഈ പുഴ കവിഞ്ഞിട്ട് മോളിക്ക് ഒന്ന് ഒഴുകിയിട്ടുണ്ട്. അത് പറഞ്ഞ എൻ്റെ ഫാമിലിക്കാരൊക്കെ ഇവിടെ ആണല്ലോ വർക്ക് ചെയ്യണേ. അവരന്നത്തെ കാലത്ത് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ പറയണേട്ടുണ്ട് ഈ പുഴ നിറഞ്ഞിട്ട് മോളിക്ക് ഒഴുകിയിട്ടുണ്ടെന്ന്. ഈ പുഴയിൽ ഇപ്പം തന്നെ വെള്ളം നോക്കി എന്ത് താഴ്ചയിലാന്ന്. അത് ഈ പാലത്തിൻ്റെ മോളിൽ കൂടെ കവിഞ്ഞൊഴുകാറ് മനസ്സിലായില്ലേ? അതാണ് ഗുജറാത്തിന്റെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളത് പറഞ്ഞേ. ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ തന്നെ എന്ത് താഴ്ചയിലാ നോക്കിയത്, ഭയങ്കര താഴെയാണ് വെള്ളം കിടക്കണേ. ഇതിന്റെ മോളിക്ക് പൊന്താൻ മറന്നു ആലോചിച്ചു. ഇവിടെ ഇവിടുത്തെ ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ട്, കുറെ ഡാമുകളുണ്ട് ഇവിടെ.
അയ്യോ, സൈക്കിളിൻ്റെ ബ്രേക്ക് പോയി. ഓ, ചെറിയ ഇടി, ഭാഗ്യമുണ്ട്, കാര്യമായില്ലേ.
ഏയ്
आप जाओ।
ഞാൻ കേരള വാലാ.
केरला वाला है।
हाँ ए हैं क्या मतलब
यहाँ पे कैसे, यहाँ पे कैसे, कहाँ जा रहे हो? घर जा रहे हो?
ऑल इंडिया ट्रैवल करने का?
हैं?
हाँ।
साइकिल से पैसा मिलता है तुमको?
हैं मैं इधर ही काम कर दिया है।
पैसा मिलता है? हैं
हाँ, मैं चार साल इधर ही है।
हैं
हाँ, मैं देखना है तुम्हारे बोलो।
हैं।
हाँ
ये तो रोज ही निकलते हैं ना, स्कूटी लेके निकलते हैं ना,
हैं
साइकिल लेके निकलते रहो।
हाँ ये
स्कूटी लेके। ये क्या कैमरा?
हाँ कैमरा है। मैं ऑल इंडिया में साइकिल करने का।
हाँ कैमरा। हाँ तो हमारा वीडियो आए ना अंदर तो डिलीट कर हमारा वीडियो।
मैं केरला वाला है। हैं ഒന്ന് ഈ ലെഫ്റ്റ് സൈഡിലുള്ളതും ഒന്ന് അല്ല റൈറ്റ് സൈഡിലുള്ളതും ലെഫ്റ്റ് സൈഡിലുള്ളതും, ഇത് രണ്ടെണ്ണം. ഇതിൻ്റെ മുകളിലാണ് താമസമൊക്കെ ഉണ്ടാക്കുന്നത്. അമ്മ അയ്യ, ഇതാണെന്ന് ആദ്യം പഴയ കട. ഇതിപ്പോൾ പൊളിച്ചു കൊണ്ട് അപ്പുറത്തേക്ക് മാറ്റി. ഇനി ഇവിടെ പുതിയത് പണിയാന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോഴാണോ ഞാൻ പോണേക്കാൾ മുന്നേ പൊളിച്ചത്, വേറെ കഴിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അപ്പുറത്തുള്ളതാണ് ഇപ്പോൾ ലേത്ത് മെഷീനും എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിലാണ്. കണ്ടോ, ഫുൾ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലാണ്. ക്രെയിനൊക്കെ സെറ്റപ്പ്. മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം. അയ്യോ ലൈറ്റില്ലേ? ആ ഇവിടെയൊക്കെ കുറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട്, വെറുതെ ആവശ്യമില്ലാണ്ട്. അയ്യോ എന്ത് ചൂടാ. ഇവിടെ ഇവിടെ ഇത് പാപ്പം കിടക്കണത്, ഇത് കിച്ചൺ. ഇവിടെ അച്ഛൻ കിടക്കണത്, ഇവിടെ ആരും കിടക്കണില്ല. ഇവിടുന്ന് നേരെ വന്ന വിശാലമായിട്ടുള്ള ഹൈവേ, സൂപ്പർ. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്ത് ചൂടോ. അങ്ങനെ ഇവിടേക്ക് എത്തി. ഇനി നമുക്ക് നേരെ അയ്യോ ഇവിടെ നേരെ റൂമിലേക്ക് കയറാം. ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ട് ആശാനെ കിട്ടുന്ന അവിടെ ഈ റൂമിലാണ് ഞാനും അമ്മണി ഒരു ഒന്നൊന്നര കൊല്ലത്തോളം നിന്നിട്ടുണ്ടായിരുന്നെ. കുറച്ചൊന്നല്ല ഇവിടെ കിടന്നത്. ഓ നമ്മൾ ഗുജറാത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ട്രൈ ചെയ്യേണ്ടതാണ് പേടക്കടയും പിന്നെ ഫുഡിൻ്റെ കടയും. ഞാനൊരു പേടക്കട കാണിച്ചു തരാം കേട്ടോ. പേടപ്പം കടയാണ്, ഒന്ന് പോയി കണ്ടോക്ക്. ഇതിനൊക്കെ എണ്ണൂറ്റി നാൽപ്പത് തൊള്ളായിരത്തി അറുപത് രൂപ വരുന്നുണ്ട് കിലോന്. തൊള്ളായിരത്തി അറുപത്. ഇത് ഗുജറാത്തിലെ ഇതാ എഴുതിയിട്ടുള്ള കാരണം എനിക്ക് വായിക്കാറില്ല. ഇതൊക്കെ നോക്കിയാൽ നട്ട്സ് കപ്പലണ്ടി ഒക്കെ ഇട്ടുണ്ട് ഇതിൽ. എണ്ണൂറ് രൂപ നാനൂറ്റൻപത് രൂപ കിലോൻ്റെ റേറ്റ് ആയിട്ടതൊക്കെ എഴുതിയുള്ളത്. എന്തൊക്കെ സാധനമല്ല നോക്കി, ഇതൊക്കെ വെറൈറ്റി സാധനമല്ല അതിൻ്റെ കാണാൻ.
ഗുലാബ് ജാം ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇതിൽ. ഇവിടെ പിന്നെ കേക്ക് ഐറ്റംസ് ആണ്. കേക്ക് ഗുജറാത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ഫുഡ് മാത്രമല്ല, സ്വീറ്റ്സ് ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്വീറ്റ്സ് നന്നായിട്ട് ട്രൈ ചെയ്യണം അവിടെ വന്നു കഴിഞ്ഞാൽ. ये कौन सा नाम क्या है इसका?
इसका ये ड्राई फ्रूट लड्डू है,
ड्राई फ्रूट्स है। ये कौन सा वाला अच्छा है? सुपर इधर से स्पेशल, सबसे स्पेशल है।
सबसे स्पेशल, सब स्पेशल है।
हाँ, ഇതൊക്കെ ട്രൈ ചെയ്യാൻ മാത്രമുള്ളതാ.
अभी लाल हो अभी कितना? हाँ,
അപ്പോൾ നമ്മൾ വന്നാൽ ഈ കടയിലാണ്. ഇത് സൂറത്തിൽ കിംചാർസ എന്നുള്ള സ്ഥലത്തുള്ളതാണ്, പെടപ്പം കടയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനത്തെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ. ഞാൻ കുറേ നാളത്തിന് ശേഷം പേട കണ്ടപ്പോൾ ആ ഉക്രാണത്തിന് കുറേ എടുത്ത് വാങ്ങിച്ചു. നമ്മളൊരിക്കലും ഇത്ര പേട വാങ്ങരുത്. പേട വാങ്ങിച്ചിട്ട് കുറേ കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചെപ്പാമിക്കൊരു അടി കിട്ടിയ പോലെയും തലയ്ക്കൊക്കെ മത്താവും. അങ്ങനെ വാങ്ങുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ച് കഴിക്കുക കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കണം നമ്മൾ. ഒറ്റയ്ക്കൊക്കെ പോയി വന്നപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ കുറേ നേരം കിടന്നുറങ്ങി. അപ്പോൾ അച്ഛൻ വന്നിട്ട് വിളിച്ച് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നോക്കുമ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഇപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ മാത്രമല്ലോ അവിടെ. അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രണ്ടാളും കൂടി ഭക്ഷണം അവിടെ കട്ടിലുമ്മ ഇരുന്നിട്ട് കഴിച്ചു. അങ്ങനെ അച്ഛനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് കാണാത്ത കാരണം ഇപ്പോൾ കഥകളൊക്കെ പറഞ്ഞ് ചോദിക്കലും കാര്യങ്ങളൊക്കെ നടന്നു. പോയതിൻ്റെ കഥകളും പിന്നെ നാട്ടിലത്തെ വിശേഷങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും കൂടി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസം കൂടി ഇവിടെ നിൽക്കണം. സൈക്കിളിലെ കാരിയർ വെക്കാണ്ട് പിന്നെ ഇനിയിപ്പോൾ നാളെ ഞാൻ സൂറത്തേക്ക് ഒന്ന് പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് പോവാൻ നോക്കാം. ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ തട്ടിക്കൂട്ടുന്ന പരിപാടികൾ തന്നെ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുക എന്നുള്ള മസ്റ്റാ ചോറിനുമ്പോൾ. ഞാൻ പിന്നെ എങ്ങനെ പോയാലും ഇവിടെ കോഴിയുള്ള കാരണം പിന്നെ പ്രശ്നമില്ല. ഞാൻ ആദ്യം തന്നെ വന്നു കഴിഞ്ഞാൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കും. അങ്ങനെ അപ്പം ശരി, എന്നാ ഇനി നാളെ കാണാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഓക്കേട്ടാ.